പല പാഠപുസ്തക കമ്മിറ്റികളിലോട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇന്ത്യൻ കേരളത്തിന്റെ ഫിലോസഫീനെ പറയുമ്പോൾ എന്തുകൊണ്ട് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിനെ പറ്റിയിട്ട് അര പേജ് നിങ്ങൾക്ക് കൊടുത്തുകൂടാ? കുഞ്ഞാലി മരക്കാരെ പറ്റിയിട്ട് എന്താ അവിടെ ചരിത്രകാരന്മാർ ചെയ്തിട്ടുള്ളത്? ചരിത്രത്തിൽ നിന്ന് പലരെയും ഒഴിവാക്കുക, സാഹിത്യകാരന്മാരിൽ നിന്ന് പലരെയും ഒഴിവാക്കുക, നോവലിസ്റ്റുകളിൽ നിന്ന് പലരെയും ഒഴിവാക്കുക.
നൈൽ നദിയുടെ തീരത്ത് വളർന്നു വന്ന ഒരു സംസ്കാരത്തെക്കുറിച്ച് അറിയാം, അമേരിക്കൻ ഐക്യനാടുകളുടെ ചരിത്രം അറിയാം.
അതെ അതെ അതെ.
പക്ഷേ തൊട്ട് മുമ്പിലുള്ള മലപ്പുറത്തെ ഏതെങ്കിലും ഒരു സമരത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ചരിത്രത്തിൽ ബിരുദം നേടിയ ഒരു വിദ്യാർത്ഥി പറയുന്നത് അതെന്റെ സിലബസിലില്ലായിരുന്നു എന്നുള്ളൊരു
ആ പല കള്ളനാണയങ്ങളും ഇങ്ങനെ കയറി വരുന്നുണ്ട് പ്രാദേശിക ചരിത്രം. ഇപ്പം അബ്ബാസ് പനക്കലിന്റെ കിങ് എന്നുള്ള പുസ്തകം നിലമ്പൂർ കോവിലകത്തെ മാറ്റിയിട്ട് പള്ളിയാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് അവരെഴുതുന്നത്. അവിടെ പ്രസംഗമല്ല നടന്നത്, ഗരാമോ നടന്നു. മൈക്കിന്റെ അടുക്ക വന്ന് നിങ്ങളോട് ആരിവിടെ ഉദ്ഘാടകനാകാൻ വരാൻ പറഞ്ഞു ഇങ്ങനെയുള്ളൊരു പുസ്തകം. ഞാനല്ല ഉത്തരവാദി, അത് എഴുതിയ അയാളാണ് അതിന്റെ മെത്തഡോളജി തെറ്റിച്ചത്. അപ്പോൾ പ്രാദേശിക ചരിത്രത്തിന് ഉദ്ഘാടകനും കിട്ടും അടി, മറ്റേവനും കിട്ടും. ഈ പ്രാദേശിക ചരിത്രം ഇന്ന് ഉപയോഗിക്കുന്നത് നമുക്ക് തെറ്റായ വഴിയിൽ ഉപയോഗിക്കാൻ കഴിയും. ആ ഉണ്ണിയാർച്ച ടിപ്പു വെപ്പാട്ടിയായിട്ട് ബംഗളൂരിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ നമ്മൾ 90 വയസ്സായ ഒരാളെ ഇന്റർവ്യൂ ചെയ്തിട്ട് കാര്യമില്ല, അയാൾക്ക് ഓർമ്മയുണ്ടാവില്ല. ഇയാൾക്ക് ഓർമ്മയുണ്ടോ എന്ന് ആദ്യം നമ്മൾ പരിശോധിക്കണം. ഇല്ലെങ്കിൽ പുകച്ച കള്ളത്തരം പറയും.
അതന്നെ.
മലബാർ കലാപത്തിൽ വധിക്കപ്പെട്ടവരെ സ്ത്രീകൾ എടുത്തിട്ട് കക്കുഴിയിൽ മറവ് ചെയ്തിട്ട് മറവ് ഉണ്ടാക്കിയിട്ടാണ്, അടയാളപ്പെടുത്തിയിട്ടാണ് ഇന്ന് കാണുന്നത്. അപ്പോൾ ചരിത്രം എന്ന് പറഞ്ഞാൽ ഞാൻ കാണുന്നത് ഒരു സർജന്റെ കയ്യിലെ കത്തി പോലെയാണ്.